എടവണ്ണയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഡ്രൈവർ മരിച്ചു. പാലപ്പറ്റ സ്വദേശി കൃഷ്ണനാണ് മരിച്ചത്. അരീക്കോട് ഭാഗത്തു നിന്നും എടവണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് തെരുവുനായ കുറുകെ ചാടിയതാണ് അപകട കാരണം.
എടവണ്ണ കല്ലിടുമ്പിൽ രാവിലെയാണ് അപകടം നടന്നത്. എടവണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുന്നിലേക്ക് തെരുവുനായ കുറുകെ ചാടുകയായിരുന്നു. റോഡിലേക്ക് മറിഞ്ഞ ഓട്ടോറിക്ഷയിൽ എതിരെ വരികയായിരുന്ന കാറും ഇടിച്ചു. പരിക്കേറ്റ കൃഷ്ണനെ ആദ്യം എടവണ്ണ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഉച്ചയോടെ ഇദ്ദേഹം മരണപ്പെടുകയായിരുന്നു. മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Edavanna.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme.
PAK Gold and Diamond.